VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഇനി ആഘോഷത്തിന്റെ 5 നാളുകൾ. പാണ്ടിക്കാട് പയ്യപറമ്പ് കണ്ടപ്പൻ തൊടിക ശ്രീ മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. പയ്യപ്പറമ്പ് ശ്രീ മഹാശിവക്ഷേത്രത്തിലെ തിരുവോത്സവത്തിനാണ് ഇന്ന് കൊടിയേറിയത്. ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മനക്കൽ നാരായണൻ നമ്പൂതിരി, ധനേഷ് നമ്പൂതിരി, മേൽശാന്തി കട്ടയിൽ പെരുമനമഠം അർജുനൻ എബ്രാന്തിരി എന്നിവരുടെ പൂജാതി കർമ്മങ്ങളോടെയാണ് തിരുവോത്സവത്തിന് കൊടിയേറിയത്. 6 ദിവസങ്ങളിലായി നടക്കുന്ന തിരുവോത്സവത്തിൽ ബുധനാഴ്ച വിശേഷാൽ പൂജകൾ, തട്ടകത്തിലെ ഭക്തർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ, വ്യാഴം രാവിലെ ഭഗവതി പൊങ്കാല, വൈകിട്ട് 7-ന് വ്യാസൻ മണ്ണാർക്കാടിന്റെ ഭക്തി പ്രഭാഷണം, വെള്ളിയാഴ്ച 1008 കുടം ധാര, 5000 പേർക്കുള്ള ജനകീയ സദ്യ, ഗജവീരന്മാരുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും പൂക്കാവടികളുടെയും അകമ്പടിയോടെ എഴുന്നള്ളത്ത്, വർണ്ണവിസ്മയം, തായമ്പക, ശനിയാഴ്ച പള്ളിവേട്ട തുടങ്ങി വിവിധ പരിപാടികളും ഞായറാഴ്ച ആറാട്ടോടെ തിരുവോത്സവത്തിന് സമാപനം കുറിക്കുമെന്നും ക്ഷേത്രം ഊരാളൻ മോഹൻദാസ് തമ്പാൻ പങ്കുവച്ചു.
പാണ്ടിക്കാട് പയ്യപറമ്പ് മഹാശിവക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ ഉത്സവം ഇന്നിവിടെ കൊടിയേറിയിരിക്കുകയാണ്. നമുക്കറിയാം, 1998-ലാണ് നമ്മുടെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം ആദ്യമായിട്ട് ഉത്സവം നടത്തുകയും ഇന്നിപ്പോൾ 29-ാമത്തെ വർഷമാണ് പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിട്ട്. അതിനുശേഷം 2020-ൽ ഞങ്ങൾ ഇവിടെ കൊടിമരം പ്രതിഷ്ഠിച്ചു. അതിനുശേഷം എല്ലാ മകരമാസത്തിലും അവിട്ടനാളിൽ കൊടിയേറി 6 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ഉണ്ടാവാറ്. ഉത്സവത്തിന്റെ എല്ലാ ചടങ്ങുകളും അതിന്റെ കൃത്യതയോടും എല്ലാ നിഷ്ഠകളോടും കൂടി അനുവർത്തിച്ച് നടത്തുന്ന ഉത്സവമാണ് പാണ്ടിക്കാട് പയ്യപറമ്പ് ശിവക്ഷേത്രത്തിലെ. ഈ നാടിന്റെ ആഘോഷമായിട്ട് ഈ ഉത്സവം ഇന്ന് മാറിയിരിക്കുകയാണ്. ഈ ഉത്സവത്തിന്റെ നാലാം ദിവസം വലിയ വിളക്ക് ദിവസം ഈ പ്രദേശത്തെ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട്, ഈ പ്രദേശത്ത് നിന്ന് കല്യാണം കഴിച്ചു പോയ ആളുകളും എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് വലിയൊരു കുടുംബ സംഗമത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ഉത്സവം ആഘോഷിക്കാറ്. ഈ
ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ ഭാസി ചാത്തൻ കണ്ടത്തിൽ, കൺവീനർ NP Arunkumar, treasurer Unnikrishnan Parakode, ക്ഷേത്ര committee president CT Muraleedharan, secretary M Dileep Kumar, Subhash Payyaparambu, Gopalakrishnan, Vasudevan, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
News bureau, Pandikkad.